മക്കളുണ്ടെങ്കിൽ നാലഭിപ്രായം ഉണ്ടാവും, അത് ഉലമാന്റെ ഇടയിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരൊറ്റ ആലിമിനെ മനസ്സ് വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഫളീഹത്താക്കുന്ന ഒരു വാക്ക് നമ്മൾ പറയരുത്. ഇവിടെ പറയും, പള്ളിക്കാട് അത് നേരത്തെ പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തും. ഹയ്യത്തൻ വഅഖറബ. അല്ലാഹു തആല കാക്കട്ടെ, അല്ലാഹു തആല കാക്കട്ടെ. ഞാൻ പറയുന്നത്, ഓ നബിയേ, ഹുവ സിറാജു ഉമ്മത്തിക ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അങ്ങയുടെ ഉമ്മത്തിലെ വിളക്കുകളാണ് ഉലമാക്കൾ. തൂബാ ലിമൻ അറഫഹും വഅഹബ്ബഹും. ചൊല്ലടേ മുഹമ്മദുർ റസൂലുള്ളാഹ്. നബി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാമാണ് പറയുന്നത്, നബിയേ തൂബാ ലിമൻ അറഫഹും. ഒരു മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദാണെങ്കിലും അവരറിയുന്നവർക്കാണ് വിജയം, അവർക്കാണ് സന്തോഷം, അവർക്കാണ് എല്ലാ വിധേനയുള്ള റാഹത്തുകളുമുള്ളത്. വഅഹബ്ബഹും, അവരെ മഹബ്ബത്ത് വെക്കുന്നവരും. വൽ വൈലു ലിമൻ അൻകറ മഅരിഫതഹും വഅബ്ഗളഹും. ഏതെങ്കിലും ഒരു ഉസ്താദിനെ, ഞാൻ പറയുന്നത് ഉണർത്തരുതെന്നോ മറ്റൊന്നുമല്ല, ഈ ജിൻസിനെ വേദനിപ്പിക്കരുത്. ലിമൻ അൻകറ മഅരിഫതഹും, അവരെക്കുറിച്ച് അവരെ വെറുക്കുന്നവരും അവരോട് ദേഷ്യം പിടിക്കുന്നവരും അവർക്കാണ് നാശമായ നാശമൊക്കെയുമെന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുവെങ്കിൽ ഞാൻ നിർത്തട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅല്ലിമീൻ. പതിനായിരക്കണക്കായ ആളുകളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒന്നാണ്. അവിടുന്ന് ദുആ ചെയ്യുന്നുണ്ട്, അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅല്ലിമീൻ, ദീന് പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. വബാരിക് ലഹും, അവർക്ക് നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഫീ അബ്ദാനിഹിം, അവരുടെ ശരീരങ്ങളെയും. വഅത്തിൽ അഅമാറഹും, അവർക്ക് നീ ആയുസ് നീട്ടിക്കൊടുക്കണം. അവർക്ക് നീ ആയുസ് നീട്ടിക്കൊടുക്കുന്നത് ദുആ ചെയ്യുന്നത് ഒരു ഉസ്താദിന് 1.5 ലക്ഷം ശമ്പളം പറ്റുന്ന ഒരു വ്യക്തിയാണെങ്കിലും നോക്ക് നാട്ടുകാരെ, ചിലപ്പോൾ പണ്ടൊക്കെ രാവിലെ ഉണ്ടാക്കിയ ഭക്ഷണം അത് പ്ലേറ്റിൽ കൊണ്ടുപോകുന്ന മാഷുമാർ, അതേ സ്ഥാനത്ത് ഇപ്പോൾ രാത്രിയാണ്. രാത്രി ഉണ്ടാക്കുന്ന ഭക്ഷണം 1.5 ലക്ഷം ശമ്പളം വാങ്ങുന്നവര്, അവര് ഉച്ചക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ആ പാത്രത്തിന്റെ മൂടി തുറക്കുന്ന സമയത്ത് കുറച്ച് നൂലുകളെ പോലെ കാണാം. ഞാൻ അത്രേ പറയുന്നുള്ളൂ. അതേ സ്ഥാനത്ത് 5000 രൂപ, 4500 രൂപ, 10,000 രൂപ ശമ്പളം പറ്റുന്ന ഒരു ഉസ്താദ് അല്ലാഹു തആല അവർക്ക് കൊടുക്കും. അവർക്ക് അല്ലാഹു തആല സന്തോഷം കൊടുക്കുന്നത്, അവർക്കുള്ള ഇസ്സത്ത്, അവർക്കുള്ള മഹബ്ബത്ത്, അവർക്കുള്ള റിഫഅത്ത്, അത് പറയേണ്ടതില്ലല്ലോ ഈ ഉമ്മത്തിൽ. അത് റബ്ബ് കൊടുക്കുന്നതാണ്. എന്നും എക്കാലത്തും ഈ പരമ്പര നിലനിൽക്കും. കുല്ലുഹും യശ്റബൂന മിൻ ഹൗദി, എല്ലാവർക്കും എന്റെ ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കാം. എന്റെ ദീനിന്റെ ഖാദിമീങ്ങൾക്ക്, ഇൽമിന്റെ അഹ്ലുകാർക്ക് ഞാൻ എന്റെ കൈകൊണ്ട് വെള്ളം കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാഹു തആല പടച്ചവനെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞാൻ ഈ പ്രസംഗം നിർത്തുകയാണ്. ഇനി പറയുന്നത് യഖ്റുജു മിനന്നാരി ബഅദ അൽഫി ആമിൻ റജുലുൻ വലൈതനി കുന്തു ദാലിക റജുല. യഖ്റുജു മിനന്നാർ ബഅദ അൽഫി ആമിൻ റജുലുൻ വലൈതനി കുന്തു ദാലിക റജുല. ഓ പിതാക്കളെ, സഹോദരങ്ങളെ, യഖ്റുജു മിനന്നാർ, ചില ആളുകളെ ഞാൻ ഈ വഅദ് നിർത്തുമ്പോ ബഹുമാനപ്പെട്ട ഉപ്പാപ്പയെയും ഉസ്താദും അടക്കമുള്ള ഉസ്താദുമാരെ ഇരുത്തി ഞാനിതാ അവസാനം നിലക്കൊരു വാക്ക് പറയട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചില ആളുകളെ അല്ലാഹു തആല 100 കൊല്ലം 1000 കൊല്ലം നരകത്തിലിട്ട് ചുട്ടുകരിക്കും. യഖ്റുജു മിനന്നാർ ബഅദ അൽഫി ആമിൻ റജുലുൻ. 500 കൊല്ലം 600 കൊല്ലമൊക്കെ നരകത്തിലിട്ട് ചുട്ടുകരിക്കുമ്പോൾ മറ്റു ചില ആളുകളെ 700 കൊല്ലം നരകത്തിലിട്ട് ചുട്ടുകരിക്കും. അവസാനം യഖ്റുജു മിനന്നാർ, 1000 കൊല്ലത്തിന് ശേഷം ഒരു മനുഷ്യൻ അല്ലാഹു തആല രക്ഷപ്പെടുത്തുന്നതാണ്. നരകത്തിൽ രക്ഷപ്പെടുത്തുമ്പോൾ യാ ലൈതനി, അവിടുന്ന് പറയുന്നു, യഖ്റുജു മിനന്നാരി ബഅദ അൽഫി ആമിൻ റജുലുൻ വലൈതനി കുന്തു ദാലിക റജുലാ. പടച്ചവരെ, നരകത്തിൽ 1000 കൊല്ലം കിടന്നിട്ട് അല്ലാഹു നിന്നെ വെറുത്തിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല റബ്ബേ എന്ന് പറഞ്ഞ് കണ്ണീരൊടുക്കുമ്പോൾ അല്ലാഹു തആല പറയും, മലക്കുകളെ അവനെ നിങ്ങൾ സ്വർഗത്തിലേക്ക് വിട്ടോളൂ, സ്വർഗത്തിലേക്ക് വിട്ടോളൂ. സുബ്ഹാനല്ലാഹ്. 1000 കൊല്ലം മഹാന്മാരിങ്ങനെ വിവരിക്കുകയാണ്. നരകത്തിൽ കിടന്ന് വീണ്ടും കരിയുന്നു, വീണ്ടും കരിക്കട്ടയാകുന്നു, വീണ്ടും ഹയാത്താകുന്നു. 1000 കൊല്ലം കഴിയുമ്പോൾ എന്റെ റബ്ബ് ഹുവ അർഹമുർ റഹിമീൻ, ഇനി അവൻ എന്നെ കരിക്കൂല. അല്ലാ അന്ത റബ്ബുൽ ആലമീൻ, അന്ത അർഹമുർ റഹിമീൻ എന്ന് പറയുമ്പോഴാണ് വീണ്ടും അവിടുത്തെ കാല് അതാ എണ്ണ ഒടിച്ച വിറകിൽ തീ പിടിപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെ അതുപോലെ അങ്ങ് കത്തുമ്പോൾ യാ അല്ലാ അന്ത റബ്ബുൽ ആലമീൻ, ജീവിതത്തിൽ നിന്നെ വെറുത്തിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല റബ്ബേ, എന്നെ അല്ലാ എന്നെങ്ങനെ നരകത്തിട്ട് കരിക്കുന്നത് കൊണ്ട് നിനക്കെന്താണ് കിട്ടാനുള്ളത്? അന്ത അർഹമുർ റഹിമീൻ. എന്റെ മലക്കുകളെ അവന് സ്വർഗത്തിലേക്ക് വിട്ടോളൂ. ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് അങ്ങനെ പോകുമ്പോ അപ്പ പറയുന്ന വാക്കുകളാണ് യഖ്റുജു മിനന്നാരി ബഅദ അൽഫി ആമിൻ റജുലുൻ. 1000 കൊല്ലത്തിന് ശേഷം ഒരു കുട്ടിയെ സ്വർഗത്തിലേക്ക് അങ്ങ് പറഞ്ഞു വിടുമ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന മനുഷ്യൻ വലൈതനി കുന്തു ദാലിക റജുല, അല്ലാ, ആ മനുഷ്യൻ ചെയ്ത നന്മയെങ്കിലും ഞാൻ ചെയ്തിരുന്നുവെങ്കിൽ അർഹമുർറാഹിമീനായ റബ്ബേ, എന്റെ അയൽപ്പക്കത്ത് കിടന്നവരെ സ്വർഗത്തിലേക്ക് വിട്ടില്ലേ, എന്നെയും കൂടെ, എന്നെയും കൂടെ ഞാനവൻ ചെയ്ത നന്മ അതെന്താ? ചില പണ്ഡിത മുത്തുകൾ പറയുന്നുണ്ട്, ഒരു മുത്തഅല്ലിമിന്റെ പേരെടുത്തു കൊടുത്തത് കൊണ്ട്, ഒരു മുത്തഅല്ലിമിന്റെ പേന വീണു, ആ പേനെടുത്തിട്ട് മോനെ നിങ്ങളുടെ പേനയാണിത്, ആ പേന എടുത്തു കൊടുത്തത് കൊണ്ട് കിട്ടിയ നേട്ടം വെച്ചുകൊണ്ട് പറയുന്നത് മഹാന്മാര് വിവരിക്കുന്നുവെങ്കിൽ എന്ത് പറഞ്ഞാലും ഈ പരമ്പര അത് നിലനിൽക്കും ദീനിന് വേണ്ടിയാണ്.